ഹലോ, അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരും വിശേഷം? സുഖം തന്നെയല്ലേ? അപ്പോൾ ഞങ്ങളിതാ ഈ നട്ടുച്ച വെയിലത്ത് ഇവിടെ റോട്ടുമ്മലും വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. എന്തിനാ വെച്ചാൽ ഇർഫൂന്റെ സ്കൂളിൽ നിന്ന് യൂണിഫോം കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് പോവാണ്. അവനാന്റെ ആവശ്യം വന്നു കഴിഞ്ഞാൽ ഏത് വെയിലുണ്ടെങ്കിലും ഇറങ്ങേണ്ടിടത്തേക്ക് ഇറങ്ങുന്നെ വേണമല്ലോ. അപ്പോൾ മറ്റാൾക്കാരും വെയിത്തല കൂടിയിരിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങളിവിടെ നിന്നടന്നെ ഭാഗ്യത്തിന് ഒരു ഓട്ടോറിക്ഷ കിട്ടിയിരിക്കണേ. അങ്ങനെ വൈലത്തൂർക്കാട്ടോ ഓട്ടോറിക്ഷയായിട്ട് പോകുന്നുണ്ട്. അവിടുന്ന് അങ്ങോട്ട് ബസ്സിനും പോവുക. അപ്പോൾ ഓന് പഠിച്ചിരുന്നത് കല്ലുങ്ങപ്പറമ്പ് സ്കൂളിലാട്ടോ. ഇവിടെ പഠിച്ചിരുന്നവരാരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ഇടേണ്ടിട്ടാ. അങ്ങനെ സ്കൂളിൽ എത്തി യൂണിഫോമൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് പോയി. സ്കൂളിൽ എത്തിയപ്പോൾ നമ്മൾ പഠിച്ച ഓരോ ഓർമ്മകൾ കേട്ടോ. നല്ല രസമായിരുന്നല്ലോ അന്നത്തെ ഓരോ കാലങ്ങളൊക്കെ. അന്ന് സ്കൂളൊന്ന് വിട്ടെങ്കിലേ വിചാരിച്ചു. ഇപ്പോൾ സ്കൂൾക്കൊന്ന് പോകാൻ പിന്നെയൊരു പൂതിയാണ്. പിന്നെ അവിടുന്ന് ഇറങ്ങിയതിന് ശേഷം ഓന്റെ സ്കൂളിന്റെ മുന്നിൽ തന്നെ ഇങ്ങനെ ഒരു കട ഉണ്ട് കേട്ടോ. ഒരു ചേച്ചിയും ചേട്ടനേനു കേട്ടോ. നല്ല നല്ല സ്വഭാവമുള്ളൊരു ചേച്ചി കേട്ടോ അവിടെ ഉള്ളത്. ചേട്ടനാണെങ്കിലും അങ്ങനെ തന്നെ. അങ്ങനെ അവിടുന്ന് ഒരു വെള്ളവും മാങ്ങയൊക്കെ വാങ്ങിക്കാൻ ഞങ്ങൾ അവിടുന്ന് പോകുന്നത്. പിന്നെ മദ്രസത്തെ കുറച്ച് ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് പുസ്തകം പൊതിയാനും പിന്നെ മദ്രസക്കുള്ള ബാഗ്, ഋഷിമോക്ക് ബാഗ് അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. ഇർഫൂന്റെ ഷിലുവിന്റെ ഒന്നും കുഴപ്പമില്ല. ഋഷിമോക്ക് ബാഗ് കേടുന്നതിന്. അപ്പോൾ ഋഷിമോക്ക് വാങ്ങിയപ്പോൾ ഇവിടെ ദാ ഷിലു ഭയങ്കര കരച്ചിലൊക്കെ തുടങ്ങിയിരിക്കണം കേട്ടോ. ഓക്കും വേണമെന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ ഓക്ക് വാങ്ങിയിട്ടൊന്നുമില്ല. ഇവിടെ ഉള്ള ഓരോന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ വലിയ ആൾക്കാർക്ക് തന്നെ ഓരോന്നിനും ആഗ്രഹം തോന്നും. പിന്നെ ഇപ്പോൾ കുട്ടികളെ പറഞ്ഞിട്ടും കാര്യം ഉണ്ടാവില്ലല്ലോ. അങ്ങനെ ഞാൻ ഓരോരോ ബാഗിന്റെ കളക്ഷനും പേഴ്സും നല്ല രസമുള്ള അടിപൊളി കളക്ഷൻ കേട്ടോ അവിടെ. ഇത് വൈലത്തൂരുള്ള ലാസിയ എന്ന് പറഞ്ഞ ഒരു ഷോപ്പാണ്. നല്ല അടിപൊളി കളക്ഷൻ ഉണ്ട് കേട്ടോ. ചെരുപ്പൊക്കെ നോക്കി കുട്ടികളെ ചെരുപ്പിനൊക്കെ നല്ല ഒരുപാട് കളക്ഷൻ, ലെതറാണെങ്കിലും പിന്നെ നോർമൽ ചെരുപ്പ് നമ്മളിപ്പോൾ സ്കൂളിലേക്കൊക്കെ ഡെയിലി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയൊക്കെ. അപ്പോൾ ഞാനതൊക്കെ നിൽക്കണ അടിക്കൂടെ ഇടയ്ക്കൂടെ നോക്കിയപ്പോൾ അത് അവിടെ ഒരാൾ അവിടുത്തെ ഗ്ലാസ് കണ്ണടയൊക്കെ എടുത്ത് ഇങ്ങനെ വെച്ച് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നോക്കി ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്താണ് ഞാൻ അപ്പുറത്തേക്ക് പോകുന്നത്. പിന്നെ കുറച്ച് കഴിഞ്ഞ് പിന്നെ അവിടുന്ന് കിട്ടാത്ത കുറച്ച് രണ്ട് സാധനങ്ങളുണ്ടായിരുന്നു. അത് വാങ്ങാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അപ്പുറത്തെ ഒരു കടയിലും പോയി. അവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. അങ്ങനെ അവിടെ ഓരോരുത്തർ ഭയങ്കര തെരച്ചിലൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞാണ്ട് അവിടുന്ന് ഇറങ്ങി ഞങ്ങളൊരു ലൈമും ഒക്കെ വാങ്ങി കുടിച്ചാണ്. ഞാൻ കുറച്ച് മുന്നേ ഷോർട്ട് കിട്ടിയിരുന്നു, ഒരു വീഡിയോ ഇട്ടിരുന്നു, അതിലുണ്ട്. അപ്പോൾ ഇത്ര തന്നെ ഉള്ളൂ വീഡിയോ. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ്
ചെയ്യണം.